എസ് എസ് കെ അക്കൗണ്ട്സ് ഓഫീസർ നിയമനത്തിലെ ഡെപ്യൂട്ടേഷൻ ഉത്തരവ് പിൻവലിച്ച സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്ത് സർവീസ് സംഘടനകൾ. സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്തുകൊണ്ട് കേരള എൻ ജി ഒ യൂണിയന്റെയും കെ ജി ഒയുടെയും നേതൃത്വത്തിൽ ജീവനക്കാർ തൊടുപുഴയിൽ പ്രകടനവും ധർണയും നടത്തി.
വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാരുടെ പ്രൊമോഷൻ അട്ടിമറിച്ച് സമഗ്ര ശിക്ഷ കേരളയിൽ സെക്രട്ടേറിയറ്റിൽ നിന്നും അണ്ടർ സെക്രട്ടറിമാരെ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ അക്കൗണ്ട്സ് ഓഫീസറായി നിയമിച്ച സർക്കാർ ഉത്തരവ് പിൻവലിച്ചതിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് കേരള എൻ ജി ഒ യൂണിയന്റെയും കെ ജി ഒയുടെയും നേതൃത്വത്തിൽ ജീവനക്കാർ തൊടുപുഴയിൽ പ്രകടനവും യോഗവും നടത്തിയത്. പൊതു വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗമായ സമഗ്ര ശിക്ഷ കേരളയിലെ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികകളിൽ ഇതര വകുപ്പുകളിലെ ജീവനക്കാരെ നിയമിച്ചതിനെതിരെ കേരള എൻ ജി ഒ യൂണിയനും കെ ജി ഒയും സംയുക്തമായി കഴിഞ്ഞ ജൂലൈ എട്ട് മുതൽ പ്രക്ഷോഭത്തിലായിരുന്നു. പ്രകടനത്തിന് ശേഷം തൊടുപുഴ എസ് എസ് കെ ഓഫീസിന് മുന്നിൽ നടന്ന യോഗം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം ഹാജര ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടേറിയറ്റിലെ ആളുകളുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവിടുത്തെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഇന്ന് റിട്ടയർ ചെയ്യപ്പെടുന്ന ഒരാൾ റിട്ടയർ ചെയ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന്റെ പടി ഇറങ്ങുന്നതിന് മുൻപേ അതിന് തൊട്ട് പുറകെയുള്ള ആൾക്ക് പ്രൊമോഷൻ ഉത്തരവ് കൊടുത്തുകൊണ്ട് ഇറങ്ങിക്കഴിയും. അത്ര ഫാസ്റ്റാണ് അവിടുത്തെ കാര്യങ്ങൾ. അതേ ഫാസ്റ്റായി തന്നെയാണ് എസ് എസ് കെയിലേക്കുള്ള ഡെപ്യൂട്ടേഷൻ തീരുമാനവും സർക്കാരിനെ മറികടന്നുകൊണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ അവിടെ വന്നത്. അത് കൃത്യമായി കെ ജി ഒയെയും എൻ ജി ഒ യൂണിയനും ചൂണ്ടിക്കാണിക്കുകയും രണ്ട് മാസക്കാലത്തിലേറെ ഈ കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എസ് എസ് കെ സ്ഥാപനങ്ങളിലും മുന്നിലും പ്രക്ഷോഭം നടത്തുകയും ആ പ്രക്ഷോഭത്തിന് ഒരു അവധിയും കൊടുക്കാതെ പല ഘട്ടങ്ങളിലും നമ്മുടെ സമരസഖാക്കൾ തന്നെ ചോദിച്ചിട്ടുണ്ട്, സഖാവ് ഇത് എന്താണ്, എങ്ങനെയാണ് ഈ പ്രക്ഷോഭത്തെ എവിടെയാണെന്ന് കൊണ്ടുപോയി അവസാനിപ്പിക്കാൻ കഴിയുക? എടുത്ത തീരുമാനം നമുക്ക് അർഹതപ്പെട്ടത് പിടിച്ചെടുത്തതാണ് എങ്കിൽ അത് തിരികെ പിടിക്കുക എന്ന് പറയുന്ന എക്കാലത്തെയും നമ്മുടെ തീരുമാനങ്ങളും നയങ്ങളും തന്നെയാണ് ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
എൻ ജി ഒ യൂണിയൻ ജില്ലാ secretary K K Prasoon Kumar, K G O U ജില്ലാ president C K Jayasree, vice president Sainimol Joseph, N G O union ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ടി ജി രാജീവ്, ജോബി ജേക്കബ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി എം റഫീഖ്, കെ എ ബിന്ദു തുടങ്ങിയവർ യോഗത്തിൽ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.